നാടിനെ നടുക്കിയ ഒരു സംഭവമാണ് ഇന്ന് തമിഴ്നാട്ടിലുണ്ടായത്. കള്ളക്കുറിച്ചിയിൽ വിഷമദ്യ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 42ആയി ഉയർന്നു. 101 പേർ ഇപ്പോൾ വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അത് 20 പേരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. വളരെ കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകുന്നേരം ചെറിയൊരു വാർത്തയായി വന്ന സംഭവമായിരുന്നു അത്. 6 പേർ മരിച്ചു എന്ന വാർത്ത ആദ്യം വന്നു. അത് കഴിഞ്ഞ് ഈ മരണനിരക്ക് ഇങ്ങനെ കൂടി അവസാനം ഇപ്പോൾ 42 പേർ മരിച്ചു എന്ന അവസാന റിപ്പോർട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രതിനിധികൾ അവിടെ ഉണ്ട്, കള്ളക്കുറിച്ചിയിൽ എത്തിയിട്ടുണ്ട്. എസ് ശ്രീകാന്ത് കള്ളക്കുറിച്ചിയിൽ നിന്നും തത്സമയം ചേരുകയാണ്. മനീഷ് മൂർത്തിയും കള്ളക്കുറിച്ചിയിലുണ്ട്. ഇപ്പോൾ നമുക്കൊപ്പം ചേരാൻ പോകുന്നത് എസ് ശ്രീകാന്താണ്. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഈ കള്ളക്കുറിച്ചിയിലെ ഇപ്പോഴത്തെ അവസ്ഥ എങ്ങനെയാണ്? എനിക്ക് തോന്നുന്നത് എല്ലാം സാധാരണക്കാരായ മനുഷ്യരാണ് മരിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ്?
SK, ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കള്ളാക്കുറിച്ചിയിലെ ഈ കരുണാപുരം എന്ന ആ ഒരു തെരുവിലാണ്. ഇവിടെ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇവിടുത്തെ ഓരോ വീടുകളും നാഥനില്ലാതായ ഒട്ടനവധി വീടുകൾ കാണാം. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഒട്ടനവധി വീടുകൾ, ആളുകൾ, ഒട്ടനവധി ആളുകളെ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാനും സാധിക്കും. ഓരോരുത്തരെയായി ഇപ്പോൾ വൈകുന്നേരം ഇവിടെ മഴ പെയ്തിരുന്നു. ഓരോരുത്തരെയായി ഇവിടെ നിന്നും തൊട്ടടുത്ത ശ്മശാനത്തിലേക്ക് സംസ്കരിക്കുന്നതിനായി കൊണ്ടുപോകുന്നുണ്ട്. പല ആളുകളും നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നത് പോലെ തന്നെ ഈ ഉറ്റവർ നഷ്ടപ്പെട്ട, ഉടയവർ നഷ്ടപ്പെട്ട ഒട്ടനവധി ആളുകൾ, അവരുടെ കരച്ചിൽ കണ്ണീർ ഹൃദയഭേദകമായ കാഴ്ചയാണ് ഈ മേഖലയിൽ, ഈ പ്രദേശത്ത്, ഈ കരുണാപുരത്ത് നമുക്ക് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. ഇവിടേക്ക് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എത്തിയിരുന്നു, പ്രതിപക്ഷ നേതാക്കൾ എത്തിയിരുന്നു. എടപ്പാടി പളനിസ്വാമി, അണ്ണാമലൈ, ശശികല ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇവിടേക്ക് നേരത്തെ എത്തിച്ചേർന്നു. മുഖ്യമന്ത്രി MK Stalin ഇവിടെ ഇവർക്ക് നഷ്ടപരിഹാരം പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷേ അതൊന്നും തന്നെ ഇവർക്ക് നഷ്ടപ്പെട്ടതിന് പകരമാകില്ല എന്നുള്ളത് നമുക്ക് ഈ ദൃശ്യങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഏതാണ്ട് 42 പേർ മരിച്ചു. 101 പേരാണ് 4 ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്. ഇതിൽ 20 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തുടരുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കരുണാപുരത്തിന് തൊട്ടപ്പുറത്ത് കള്ളാക്കുറിച്ചിയിൽ തന്നെ മറ്റൊരു തെരുവ് കൂടിയുണ്ട്. ആ തെരുവിന്റെ നേർസാക്ഷ്യം അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് നമ്മൾ കാണിക്കുകയും ചെയ്തു അല്പസമയം മുമ്പ്. ഓരോ വീടും ഒരു റോഡിന്റെ അപ്പുറവും ഇപ്പുറവുമായി ഈ വീടുകളാണ്. ഓരോ വീടിന് മുന്നിലും മൃതദേഹങ്ങൾ, ചലനമറ്റ ആളുകൾ, മൃതദേഹങ്ങൾ, ഇനി എന്ത് മുന്നോട്ട് എന്നറിയാതെ ഇരിക്കുന്ന സ്ത്രീകൾ, അവരെ നമുക്ക് കാണാൻ സാധിക്കും. അവരെല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഇത്തരത്തിലുള്ള ചാരായ കേന്ദ്രങ്ങൾ, ചാരായം വിൽക്കുന്ന കേന്ദ്രങ്ങൾ അത് പൂട്ടണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം. അല്പസമയത്തിനകം നടൻ വിജയ് ഒരു പക്ഷേ ഇവിടേക്ക് എത്തിച്ചേരും എന്നുള്ള കാര്യവും നമ്മൾ കേൾക്കുന്നുണ്ട്. നിലവിൽ ഈ കള്ളക്കുറിച്ചിയിൽ സ്ഥിതി അല്പം നിയന്ത്രണ വിധേയമായിട്ടുണ്ട്. നേരത്തെ ഇവിടെ വലിയ തോതിൽ പ്രതിഷേധവും ജനരോഷവും ഉണ്ടായിരുന്നു. കാരണം ഇത് ആദ്യമായല്ല ഈ മേഖലയിൽ, ഈ കള്ളക്കുറിച്ചി മേഖലയിൽ ഇത്തരത്തിലുള്ള പ്രശ്നം നടക്കുന്നത്. മുൻപും ഇത്തരത്തിൽ വ്യാജ മദ്യം കഴിച്ച ആളുകൾ മരിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട്.
ഇങ്ങനെയൊക്കെയുള്ള സാധനം ഒരുപാട് ഉത്പാദിപ്പിക്കുന്ന സ്ഥലം തന്നെയാണോ? നേരത്തെ ഇതുപോലുള്ള മദ്യ ദുരന്തങ്ങൾക്ക് ഈ നാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടോ? അതോ ഇതൊക്കെ ആദ്യ സംഭവമാണോ?
മുൻപും സമാനമായ സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം ഇവിടെ അന്വേഷിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് ഇതാദ്യമായല്ല ഇവിടെ ഇത്തരത്തിലുള്ള സംഭവം നടക്കുന്നത് എന്നുള്ളതാണ്. ഉറ്റവരെ നഷ്ടപ്പെട്ട ആളുകൾ, ഈ വ്യാജ മദ്യം കുടിച്ച് വ്യാജ ചാരായം കുടിച്ച് ഉറ്റവരെ നഷ്ടപ്പെട്ടവർ ഇതിനു മുൻപും ഈ നാട്ടിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്ക് ഈ ഇതിൽ ആരോടെങ്കിലുമൊക്കെ സംസാരിക്കാൻ ശ്രമിക്കാം. ഇങ്ങ എത്ര പേര് ഇറந்திருக்காமா?
இன்னும் சரியான கணக்கு வரலைங்க சார்.
சார் 48 பேர், 48 பேர்.
நைட்டுக்கு வருதுங்களா சார்? அதனால இன்னும் ஒரு டீட்டெயிலான முடிவு சொல்ல முடியலைங்க சார். இவ்வளோ வரும் போகும்னு. நாளைக்கு வரும், இது அடக்கம் பண்ணன உடனே பின்னாடி வரப்போகுதுன்னு பேட்டி கொடுக்குறாங்க சார் செல்லுல.
വിഷചാരായം എന്താ?
ஆமாங்க சார், ஆமாங்க சார். என் தம்பிலாம் குடிக்கும் போது நாங்கள் அதனால பார்த்தோம் சார். அதனால நம்பிக்கையாக டீட்டெயிலாக நாங்கள் ஹாஸ்பிட்டல் கொண்டு போனோம். வாந்தி எடுத்தான், எடுத்த பிறகு தான் நாங்கள் கொண்டு போனோம்.
இப்ப
செவ்வாய்க்கிழமை.
27 பேர், 28 பேர் வந்திருக்கு. பாடி வந்து கொண்டு வந்திருக்காங்க. அதுல 7 பேர் எரிக்கிறாங்க, மீதி 7 பேர் புதைக்கிறாங்க, மீதி எல்லாம் 21 பேர் வந்து எரிக்கிறது. மீதி வந்து இதுக்கு மேல இதெல்லாம் போன பிறகு வருதுன்னு சொல்றாங்க. அது என்னன்னு டீட்டெயிலா தெரியல. போலீஸ்காரங்க வந்து நிறுத்தி வச்சிருக்காங்க, வெளியில சொல்லக்கூடாது அப்படின்னு சொல்லிருக்காங்க அப்படின்னு சொல்றாங்க.
വിഷചാരായത്തെ പറ്റി പോലീസ് എന്നെ ചൊല്ലിയിട്ട്
அவருங்க என்ன சொல்றாங்கன்னா அவங்களும் அதை தான் சொல்றாங்க. மெத்தனால் வந்து கலந்துருக்கு, இவங்க எல்லாம் குடிச்ச சாராயத்துல வந்து மெத்தனால் அதிகம் கலந்துருக்காங்க போதைக்காக, அதனாலதான் இவங்க இறந்துருக்குறாங்க அப்படின்னு சொல்லிருக்காங்க.
போதை ஏறாததுனால அதிகமா மெத்தனால் கலந்துற மாதிரி சொல்லியிருக்காங்க.
ഇതില് ഈ ചാരായത്തിൽ മെഥനോൾ കലർന്നിട്ടുണ്ട് എന്ന രീതിയിലാണ് അവർക്ക് ഈ പോലീസിന്റെ അടക്കം റിപ്പോർട്ട് എന്നുള്ളതാണ് പറയുന്നത്. എന്ത് തന്നെയായാലും SKN നഷ്ടപ്പെട്ടത് ഈ മരിച്ച ഏതാണ്ട് ഒരു 27-28 പേരുടെ മൃതദേഹം ഈ സ്ഥലത്ത് തന്നെ, ഞാൻ നിൽക്കുന്ന കള്ളക്കുറിച്ചിയിൽ തന്നെ കൊണ്ടുവന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം ഉള്ളത്, ഇനിയും ആളുകൾ ചികിത്സയിലുണ്ട്. ഏതാണ്ട് 20 പേർ ചികിത്സയിലുണ്ട്. ഗുരുതരമായ അവസ്ഥയിലാണ് ചികിത്സയിൽ കഴിയുന്നത്. അവർക്ക് ആപത്ത് വരാതിരിക്കാനുള്ള എല്ലാ ശ്രമവും സർക്കാരിന്റെയും ആശുപത്രിയുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. SKN ഈ ദൃശ്യങ്ങളിൽ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് മൃതദേഹം, ഇവിടെ മരിച്ച ഒരാളുടെ മൃതദേഹം ഇവിടെ തൊട്ടടുത്തുള്ള ശ്മശാനത്തിലേക്ക് കൊണ്ടുപോകുന്നതിനായി ശവമഞ്ചം കൊണ്ടുവരുന്ന ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ സർവ്വസാധാരണക്കാരാണ്, SK നേരത്തെ പറഞ്ഞതുപോലെ സർവ്വസാധാരണക്കാരാണ് ഈ രണ്ട് മേഖലകളിലായി താമസിക്കുന്നത്. കരുണാപുരത്തും അതോടൊപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള മറ്റൊരു തെരുവുമുണ്ട്, അവിടെയും താമസിക്കുന്നത്. ഈ അന്നന്നത്തെ അധ്വാനം കൊണ്ട് ജീവിക്കുന്നവരാണ് അവരിൽ പലരും. അവർക്കാണ് ഈ വിഷച്ചാരായം വിളമ്പി നാഥനില്ലാതെയാക്കിയത്, കുടുംബങ്ങൾക്ക് നാഥനില്ലാതെയാക്കിയത്. ഈ കാണുന്ന സ്ത്രീകൾക്കാണ് അവരുടെ സർവസ്വവും നഷ്ടപ്പെട്ടത്. അച്ഛനില്ലാത്ത വീടുകൾ, അതോടൊപ്പം ഭർത്താക്കന്മാരില്ലാത്ത സ്ത്രീകൾ, അങ്ങനെ ഒട്ടനവധി പേരെ നമുക്ക് ഈ കള്ളക്കുറിച്ചിയിൽ കാണാൻ സാധിക്കും. ഹൃദയഭേദകമായ കാഴ്ചയാണ് SKN കാണാൻ സാധിക്കുന്നത്. വൃദ്ധരായ ആളുകളടക്കം അവരുടെ മക്കളെ അടക്കം നഷ്ടപ്പെട്ടവരുണ്ട്. നേരത്തെ SKN ഇവിടെ നമുക്ക് ഒന്ന് രണ്ട് പേരോടുകൂടി നമുക്ക് ചോദിക്കാം. ഇങ്ങ എവ്വളോ പേർ ഇറந்ததம்மா? എവ്വളോ പേர் ഇങ്ങ ഇറந்தது?
அது தெரியாதுங்க. 34 பேரா? 34 பேரு. 34 34.